ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.
ആശാവർക്കർമാരുടെ ന്യായമായ സമരം വേഗത്തിൽ ഒത്തുതീർപ്പാക്കണമെന്ന് കെ പി സി സി സെക്രട്ടറി കെ.പി.എ. അബ്ദുൾ മജീദ് ആവശ്യപ്പെട്ടു. പെരിന്തൽമണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച മുനിസിപ്പൽ ഓഫീസ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ.പി.എ. അബ്ദുൾ മജീദ്. ആശാവർക്കർമാരും അംഗനവാടി പ്രവർത്തകരും കേരള ജനതയുടെ അഭിമാന സ്ത്രീ സമൂഹമാണെന്ന് K P C C secretary K P A Abdul Majeed പറഞ്ഞു. അവരുടെ ന്യായമായ അവകാശ സമരം എത്രയും വേഗത്തിൽ ഒത്തുതീർപ്പാക്കണമെന്നും കെ പി എ അബ്ദുൾ മജീദ് ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ സമരം ശക്തമാക്കുമെന്നും അബ്ദുൾ മജീദ് പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക്, ജനാധിപത്യ പ്രസ്ഥാനം എന്ന നിലക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഇത് നീതിക്ക് വേണ്ടിയുള്ള സമരമാണ്, ഇത് ധർമ്മത്തിന് വേണ്ടിയുള്ള സമരമാണ്, ഇത് ന്യായത്തിന് വേണ്ടിയുള്ള സമരമാണ്, ഇത് അവകാശ സമരമാണ്. ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും ഐക്യ ജനാധിപത്യ മുന്നണിയും പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ വരും നാളുകളിൽ ഈ സമരത്തിന് കൂടുതൽ പിന്തുണയുമായി കോൺഗ്രസ് പ്രവർത്തകരും ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും സമര രണാങ്കണത്തിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് പ്രിയപ്പെട്ട ആശാവർക്കർമാരോടും അംഗനവാടി ടീച്ചർമാരോടും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ചെയ്യുന്ന ഈ നീതിക്ക് വേണ്ടിയുള്ള സമരത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് വരും നാളുകളിൽ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ആശാവർക്കർമാർക്കും അംഗനവാടി വർക്കർമാർക്കും ഐക്യദാർഢ്യമർപ്പിച്ച് പെരിന്തൽമണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുനിസിപ്പൽ ധർണ സംഘടിപ്പിച്ചത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അറഞ്ഞിക്കൽ ആനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. രാജേഷ് master, Dinesh Kanakkancheri, A J Sunny, M P Manoj, Yakub Kunnappilly, Shafeeq Chakkali, Padmini teacher, നഗരസഭാ കൗൺസിലർമാരായ മുഹമ്മദ്, സുനിൽ, കൃഷ്ണപ്രിയ, ശ്രീജിഷ എന്നിവരും സി പി ഷീബ, രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് ഷാഹിം തുടങ്ങിയവരും സംസാരിച്ചു.